ഊന്നുകൽ സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അവധിക്കാല കലാകായിക പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. ഊന്നുകൽ സഹകരണ ബാങ്ക് സൗജന്യമായാണ് കലാകായിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള camp police inspector K P Vinod ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ പഠിക്കുന്ന നിങ്ങൾക്ക് ആർക്കും തന്നെ ഭക്ഷണത്തിന് യാതൊരു കുറവുമില്ല. അപ്പം ആ ഭക്ഷണത്തിന് കുറവില്ലാത്തിടത്തോളം കാലം നിങ്ങൾക്ക് പഠിക്കുക, നിങ്ങളെ സ്കൂളിൽ വിട്ട പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒന്നാമത്തെ പ്രവർത്തനം. പഠനം എന്നെന്നും പഠനമെന്നാണ്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ചേർത്തു, നമ്മൾ പഠനം ഡിഗ്രി കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ ഡി- ഗ്രാജുവേഷൻ പൂർത്തിയാക്കാൻ ആക്കിയാൽ നമ്മുടെ പഠനം അവസാനിക്കുന്നില്ല. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത്, അത് നേടിയെടുക്കുന്നിടം വരെ നമ്മുടെ പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ തുടർന്നാൽ നിങ്ങൾക്ക് എന്നെ പോലെ ആകാം. വഴിയിൽ നിങ്ങൾ ഇട്ടിട്ട് പോകാതിരിക്കട്ടെ, നഷ്ടം ആർക്കാണ്? ആത്യന്തികമായ നഷ്ടം ആർക്കാണ്? നിങ്ങൾ ഓരോരുത്തർക്കുമാണ്. അല്ലാതെ നിങ്ങൾ എസ് ഐ ആകും എന്ന് ആഗ്രഹിച്ച് നിങ്ങൾ പഠിച്ച് പഠിച്ചാൽ ഒന്നുമല്ല, നിങ്ങൾ പോലീസുകാരെങ്കിലും ആകും.
പ്രസിഡന്റ് എം എസ് പൗലോസ് അധ്യക്ഷത വഹിച്ചു. ഷിബു പടപ്പറമ്പത്ത്, ഉഷ ശിവൻ, ജോയി P Mathew, Joy Arambankudi, T S Surendran, Joy Paul, K D Abhilash, P M Hydros, Joseph George, Sonia Kishore, Bindu Baby എന്നിവർ പ്രസംഗിച്ചു. തോമസ് പോൾ സ്വാഗതവും കെ കെ ബിനോയ് കൃതജ്ഞതയും പറഞ്ഞു. K C V news, Oonnukal.